പ്രിയപ്പെട്ടവരെ, എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, നിലമ്പൂർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥിക്ക് നൽകി വൻ ഭൂരിപക്ഷത്തോട് കൂടി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്നാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും നമ്മുടെ സ്ഥാനാർത്ഥിയും എന്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വീണ്ടും നിലമ്പൂരിൽ നിന്ന് തിരഞ്ഞെടുക്കണം എന്നതിന് കാര്യകാരണങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം നിലമ്പൂരിനെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെന്നും ആ നിലമ്പൂരിലെ ജനങ്ങൾ നൽകിയ പിന്തുണ കൊണ്ട് കേരള സംസ്ഥാനത്ത് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉണ്ടാക്കിയ വികസന പ്രവർത്തനങ്ങളും സാമൂഹിക മാറ്റങ്ങളും എല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മോട് വിശദീകരിക്കുകയുണ്ടായി. ഇങ്ങനെ നമ്മൾ രാഷ്ട്രീയം പറഞ്ഞ് ജനങ്ങളുടെ മുമ്പാകെ വോട്ടഭ്യർത്ഥിക്കുമ്പോൾ ഇതിൽ നിന്ന് വിഭിന്നമായി വ്യത്യസ്ത ജനവിഭാഗങ്ങളും മതവിശ്വാസങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന ജനങ്ങൾക്കിടയിലേക്ക് വർഗീയതയും വിദ്വേഷവും പരത്തുവാനാണ് നമ്മുടെ എതിർഭാഗത്തുള്ള മുന്നണികൾ പല ഘട്ടങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി, ഏത് വർഗീയതയെ കൂട്ടുപിടിച്ചും ബഹുമാനപ്പെട്ട വിജയരാഘവൻ സഖാവ് സൂചിപ്പിക്കുകയുണ്ടായി, ഏത് വർഗീയതയെ കൂട്ടുപിടിച്ചും പിണറായി വിജയൻ സഖാവിനെ, പിണറായി വിജയൻ സർക്കാരിനെ ദുർബലപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് വെൽഫെയർ പാർട്ടിയെ യു ഡി എഫ് അവരുടെ അസോസിയേറ്റഡ് ഘടകകക്ഷിയായി പ്രഖ്യാപിച്ചത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, യു ഡി എഫിൻ്റെ team leader Shri V D Satheesan പറഞ്ഞത്, വെൽഫെയർ പാർട്ടിയുടെ മാതൃസംഘടനയായ ജമാഅത്തെ ഇസ്ലാമി അവരുടെ പല പഴയ നിലപാടുകളിൽ നിന്നും മാറിയിട്ടുണ്ട്, അതുകൊണ്ട് അവരുമായി സഹകരിക്കുന്നതിൽ തെറ്റില്ല എന്നാണ്. വസ്തുതാപരമായി ശരിയാണോ? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മതരാഷ്ട്രവാദികളായ ആ സംഘം അവർ ഇന്ത്യയിൽ പ്രവർത്തിച്ച കാലം തുടങ്ങിയത് മുതൽ ഏത് ആശയ അടിത്തറയിലാണോ അവർ പ്രവർത്തിച്ചത്, അതിൽ നിന്ന് വർത്തമാന കാലത്തിലെത്തുമ്പോഴേക്ക് വല്ല മാറ്റവും വരുത്തിയിട്ടുണ്ടോ? നമ്മളത് പരിശോധിക്കേണ്ടതാണ്.
തൊള്ളായിരത്തി മുപ്പതുകൾക്ക് ശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാം മതവുമായി ബന്ധപ്പെടുത്തി ഇസ്ലാം മതത്തെയും വിശുദ്ധ ഖുർആന്റെ വാക്യങ്ങളെയും പ്രവാചകചര്യകളെയും തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇതര ജനവിഭാഗങ്ങൾക്കിടയിൽ ഭീതി പരത്തി അവർ വിശ്വസിക്കുന്ന ആശയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ മുസ്ലിങ്ങളായാൽ പോലും ഭീകരപ്രവർത്തനം നടത്തി കൊന്നുകളയുന്ന ഒരു വിഭാഗമാണ് ഇസ്ലാമിക് ബ്രദർഹുഡ്. സയ്യദ് കുതുബും ഹസൻ അൽ ബന്നയും ഒക്കെ ചേർന്ന് ഈജിപ്തിൽ നിന്ന് രൂപം കൊടുത്തിയ ആ പ്രത്യയശാസ്ത്രമാണ് ജമാഅത്തെ ഇസ്ലാമിയെ അന്ന് മുതൽ ഇന്ന് വരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ പത്താം തീയതി കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒവിന്റെ നേതൃത്വത്തിൽ ഒരു മാർച്ച് നടത്തുകയുണ്ടായി. നമ്മളെല്ലാവരും ശ്രദ്ധിച്ച മാർച്ചാണ്. ആ മാർച്ചിൽ അവർ ഉന്നയിച്ച വിഷയം വഖഫ് നിയമ ഭേദഗതി പിൻവലിക്കണമെന്നായിരുന്നു. ഇന്ത്യയിലെ എല്ലാ മതേതര രാഷ്ട്രീയ പാർട്ടികളും ഇന്ത്യയിലെ മതേതര ജനാധിപത്യ ബോധം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആൾക്കാരും വഖഫ് ഭേദ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തവരാണ്. അത് ഇന്ത്യൻ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നതുകൊണ്ടും ഇന്ത്യൻ ഭരണഘടന മതന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങളെ ഹനിക്കുന്നത് കൊണ്ടും ഭരണഘടനയുടെ പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങൾക്ക് എതിരായത് കൊണ്ടുമാണ് ഇന്ത്യയിലെ ജനാധിപത്യ മതേതര ശക്തികൾ ആ വഖഫ് ബോഡി വഖഫ് നിയമ ഭേദഗതിയെ എതിർത്തത്. സ്വാഭാവികമായും അത്തരമൊരു സമരത്തിന് നേതൃത്വം നൽകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്ത്യയുടെ മതേതര മുഖമായ ജവഹർലാൽ നെഹ്റുവിൻ്റെയോ മഹാത്മാഗാന്ധിയുടെയോ ഡോക്ടർ അംബേദ്കറിന്റെയോ മൗലാന അബുൽ കലാം ആസാദിന്റെയോ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാകും സമരം നടത്തുക എന്നാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ രാഷ്ട്രീയ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രധാനപ്പെട്ട പാർട്ടി എന്ന നിലയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാവ് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ ഫോട്ടോ നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിലെ മുസ്ലിം ജനവിഭാഗത്തിന് ശക്തമായ രാഷ്ട്രീയ ബോധം നൽകിയ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ ഫോട്ടോ നമുക്ക് പ്രതീക്ഷിക്കാം. കെ എം സീതി സാഹിബും ശിഹാബ് തങ്ങളെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ എസ് ഐ ഒവിന്റെ വിദ്യാർത്ഥികൾ ഉയർത്തിയ ഫോട്ടോ ഹസനുൽ ബന്നയുടെയും സയ്യിദ് കുത്തുബിന്റെയുമായിരുന്നു.
ഹസൻ അൽ ബന്നയും സയ്യിദ് ഖുത്ബും എന്ന് പറയുന്ന രണ്ട് നേതാക്കൾ എങ്ങനെയാണ് ഇന്ത്യയിലെ മതേതര പക്ഷത്ത് നിൽക്കുന്ന മുസ്ലിങ്ങളുടെ നേതാവായി വരുന്നത്? അതിന് പ്രചോദനമായ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രത്യയശാസ്ത്രമാണ്. വി ഡി സതീശൻ ജമാഅത്തെ ഇസ്ലാമി അവരുടെ പ്രത്യയശാസ്ത്രം കൈവിട്ടു എന്ന് പറയുമ്പോഴെന്നതിന്റെ രണ്ട് മാസം മുമ്പാണ് കഴിഞ്ഞ ഏപ്രിൽ മാസം പത്താം തീയതി കോഴിക്കോട്ട് വിമാനത്താവളത്തിലേക്ക് നടത്തിയ മാർച്ചിൽ ഇന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗത്ത് നടക്കുന്ന ഇസ്ലാമിക ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെയും ചിന്താധാരകൾക്ക് ആവേശം പകരുന്ന I S I ആയാലും താലിബാൻ ആയാലും ബോക്കോ ഹറാമായാലും ലോകത്തിന്റെ ഏതൊക്കെ പേ സ്ഥലങ്ങളിൽ ഏതൊക്കെ പേരിൽ ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടോ അവരുടെ എല്ലാം പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന സയ്യിദ് ഖുത്ബും ഹസനുൽ ബന്നയുമാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെ നയിക്കുന്നത്. ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്നത് മൗദൂദിയാണ്. ആ മൗദൂദിയുടെ പ്രത്യയശാസ്ത്രമാണ് ജമാഅത്തെ ഇസ്ലാമിയെ ഭരിക്കുന്നത്. ആ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടാണ് യു ഡി എഫ് രാഷ്ട്രീയ ചങ്ങാത്തം അവരെ ഘടകകക്ഷികളാക്കുന്നത്. ഇത് അപകടകരമായ ഒരു സംഗതിയാണ്. ഇന്ന് യു എൽ ഡി എഫിൽ നിന്നും പിരിഞ്ഞ് എൽ ഡി എഫ് നേതാക്കൾ അധിക്ഷേപിച്ച് എൽ ഡി എഫിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയ പി വി അൻവറിനെ യു ഡി എഫിന്റെ ഘടകകക്ഷിയോ അസോസിയേറ്റ് മെമ്പറാക്കാനോ വി ഡി സതീശൻ കൂട്ടർക്ക് കഴിയുന്നില്ല. വലിയ തടസ്സങ്ങളുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് മുദ്രാവാക്യം വിളിക്കാൻ ഭയമില്ലാത്തവർ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ടെററിസം നടത്തുന്ന ഗ്രൂപ്പുകൾക്ക് പ്രചോദനമായ പ്രത്യയശാസ്ത്രത്തെ പിൻപറ്റുന്നവർക്ക് എങ്ങനെയാണ് യു ഡി എഫിൽ അസോസിയേറ്റ് മെമ്പർഷിപ്പ് നൽകുന്നത്? നമ്മൾ ആലോചിക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെയൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി, മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും പഴയ നേതാക്കൾ, സി എച്ച് മുഹമ്മദ് സാഹിബ് അടക്കമുള്ള ഇങ്ങോട്ടുള്ള എല്ലാ മന്ത്രിമാരെയും നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനങ്ങൾ അവർ സന്ദർശിച്ചിട്ടുണ്ടോ? സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് വർഷങ്ങളോളം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ചാക്കീരി അഹമ്മദ് കുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. യു എ ബീരാൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ഇ ടി മുഹമ്മദ് ബഷീർ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. നാലകത്ത് സൂപ്പി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അബ്ദുറബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ഈ വിദ്യാഭ്യാസ മന്ത്രിമാർ ആരെങ്കിലും ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടോ?
ഡോക്ടർ എം കെ മുനീറും കെ എം ഷാജിയും പി കെ ഫിറോസും സി പി സൈതലവി അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കൾ നിരന്തരം എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഇത്രയും കാലം പ്രസംഗിച്ചു കൊണ്ടിരുന്നത്? അവർ ഏതെങ്കിലും കാലത്ത് ജമാഅത്തെ ഇസ്ലാമി എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നത് കാരണം കൊണ്ടായിരുന്നു? നമ്മൾ ആലോചിക്കണം. ഏതെങ്കിലും ഇലക്ഷനിൽ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ എൽ ഡി എഫിന് വോട്ട് ചെയ്തു എന്ന കാരണം കൊണ്ടായിരുന്നു ഡോക്ടർ എം കെ മുനീർ അവർക്കെതിരെ പ്രസംഗിച്ചത്? ഡോക്ടർ എം കെ മുനീർ അവർക്കെതിരെ ലേഖനം എഴുതിയത്? കെ എം ഷാജി എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി നിരന്തരം എതിർത്തത്? പി കെ ഫിറോസ് പത്രസമ്മേളനം നടത്തി ജമാഅത്തെ ഇസ്ലാമിന്റെ പ്രത്യയശാസ്ത്രം ഇന്ത്യൻ ജനാധിപത്യത്തിന് അപകടമാണെന്ന് പറഞ്ഞത്. സി പി സൈതലവി എത്രയോ ദിവസങ്ങൾ ചന്ദ്രികയിൽ ലേഖനം എഴുതിയത്. എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് അപകടമാണെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത്? എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിന്റെ പ്രത്യയശാസ്ത്രം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് അപകടമാണെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറയുന്നത്? എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് അപകടമാണെന്ന് കെ എൻ എം നേതാക്കൾ പറയുന്നത്? ഇതേ കാര്യം ഇടതുപക്ഷം പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇസ്ലാമോഫോബിയ ആരോപിക്കുന്നത്? ദൈവിക ഭ- ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണമെന്ന പ്രതി മുദ്രാവാക്യമുയർത്തി ലോ- ഇന്ത്യയിലെ മനുഷ്യരെ ജനാധിപത്യത്തിൽ നിന്നും മതേതരത്വത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഉടമകളാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാടിൽ, മൗദൂദിയുടെ കാഴ്ചപ്പാടിൽ ജനാധിപത്യം ദൈവനിഷിദ്ധമാണ്, മതേതരത്വം ദൈവനിഷിദ്ധമാണ്. മതേതരത്വവും ദൈ- ജനാധിപത്യവുമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനശില. നമ്മൾ സി എ എ വന്നപ്പോ പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് നടപ്പാക്കാൻ ബി ജെ പി ശ്രമിച്ചപ്പോ നമ്മൾ എന്തുകൊണ്ടാണ് എതിർത്തത്? അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ക- ശിലയായ മതേതരത്വത്തിനെതിരായത് കൊണ്ടാണ്. അത് ഇന്ത്യൻ ജനാധിപത്യ ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക തത്വമായ തുല്യതയ്ക്കെതിരായത് കൊണ്ടാണ്. തുല്യതയും മതേതരത്വത്തെയും ജനാധിപത്യത്തെയും അംഗീകരിക്കാത്ത പ്രത്യയശാസ്ത്രമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രത്യയശാസ്ത്രം. ആ ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫ് രാഷ്ട്രീയ ചങ്ങാത്തം ഉണ്ടാക്കുന്നത് നിങ്ങൾക്കൊരു നൂറോ ഇരുന്നൂറോ ആയിരമോ വോട്ട് നേടി തന്നേക്കാം. അത് കേരളത്തിലെ മതേതര സമൂഹത്തിനോട് നിങ്ങൾ കാണിക്കുന്ന വെല്ലുവിളിയാണ്. കേരളത്തിലെ സാധാരണയായ മുസ്ലിം ജനവിഭാഗത്തോട് നിങ്ങൾ കാണിക്കുന്ന വെല്ലുവിളിയാണ്. ഇത് നിസ്സാരമായി തള്ളേണ്ട കാര്യമല്ല. ജമാഅത്തെ ഇസ്ലാമി പത്തെഴുപത് കൊല്ലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി അഞ്ച് മുതൽ അവർ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്രയും കാലം സാമാന്യ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിലേക്ക് അവർക്ക് പ്രവേശനം ലഭ്യമാക്കാതിരുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അതിനെ എതിർത്തുകൊണ്ടല്ല. സി പി എമ്മോ ബി ജെ പിയോ കോൺഗ്രസോ അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായ വേലിക്കെട്ടുകൾ ഉണ്ടാക്കിയത് കൊണ്ടോ പ്രത്യയശാസ്ത്രമായ പ്രതിരോധം തീർത്തത് കൊണ്ടല്ല ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് പടർന്ന് പന്തലിക്കാതിരിക്കാൻ കാരണം. ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ആഴത്തിൽ വേരുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും കാന്തപുരത്തിന്റെ ഇ കെ വിഭാഗത്തിന്റെ നജ്വത്തുൽ മുജാഹിദിന് ശക്തമായ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തനം കൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി വളർന്ന് പന്തലിക്കാതിരുന്നത്. അതിന് കൃത്യമായ കാരണം ഈ പണ്ഡിത സഭകൾക്കുണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി ഉയർത്തുന്ന പ്രത്യയശാസ്ത്രം ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ സമൂഹത്തിൽ, ഒരു മതേതര സമൂഹത്തിൽ ഈ ഇസ്ലാമിക ഉമ്മത്തിനെ ഒറ്റപ്പെടുത്തുമെന്നും ഈ ആൾക്കാരുടെ വർഗീയ ഭിന്നത ഉണ്ടാക്കാൻ കാരണമാകുമെന്നാണ് പണ്ഡിതന്മാർ വർഷങ്ങൾ കൊണ്ട് ഉരുത്തിരിഞ്ഞെടുത്ത തീരുമാനം. ആ തീരുമാനത്തെ ദുർബലമാക്കുന്ന രീതിയിൽ ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗത്തിന് ഭീഷണിയായി എല്ലാ കാലത്തും മതപണ്ഡിതന്മാരും സമുദായ നേതാക്കളും വിചാരിച്ചിരുന്ന ഒരു പ്രത്യയശാസ്ത്രത്തെ വെള്ളപൂശുകയും അവർക്ക് ലെജിറ്റിമസി നൽകുകയും ചെയ്യുന്ന പ്രക്രിയയാണെന്ന് വി ഡി സതീശനും യു ഡി എഫും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും ഭീകരമായി ബാധിക്കാൻ പോകുന്ന മുസ്ലിം ലീഗിനെയാണ്. ആ തിരിച്ചറിഞ്ഞയാളാണ് സി എച്ച് മുഹമ്മദ് കോയ മുതൽ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ വരെയുള്ള നേതാക്കൾ. കായിദ മില്ലത്ത് മുതൽ ഒരു ഘട്ടം വരെ കെ എം സീതി സാഹിബ്, അവസാനം പി കെ കുഞ്ഞാലിക്കുട്ടിയും എം കെ മുനീറും കെ എം ഷാജിയും പി കെ ഫിറോസും അടക്കമുള്ള നേതാക്കൾക്ക് ഈ ഭീഷണി നന്നായി മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിലും ഈ ജമാഅത്ത് ശക്തികളുമായി രാഷ്ട്രീയമായ സഖ്യത്തിലേർപ്പെടാൻ മുസ്ലിം ലീഗ് ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ മുന്നണി തയ്യാറാകാതിരുന്നത്. എന്നാൽ ഇന്ന് പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തിലെ സമൂഹത്തിനിടയിൽ ജനകീയമായി പ്രവർത്തിച്ച് വലിയ തോതിൽ വികസന വിപ്ലവം ഉണ്ടാക്കുമ്പോൾ, എല്ലാ ജനവിഭാഗങ്ങൾക്കും തുല്യമായ രീതിയിൽ നീതി ലഭ്യമാക്കുമ്പോൾ, ന്യായയുക്തമായ കാര്യങ്ങൾ ലഭ്യമാക്കുമ്പോൾ, നിങ്ങൾ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുന്ന ഘട്ടം വന്നപ്പോ വർഗീയമായി ജനങ്ങൾക്കിടയിൽ തേ ചേരുവതിരിവുണ്ടാക്കി മതേതരത്വത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയാണ് ഇത് യു ഡി എഫും മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയായി വെൽഫെയർ പാർട്ടിയുമായി സഖ്യത്തിൽ ഏർപ്പെടുന്നത്. ഇത് നമ്മൾ നിസ്സാരമായി തള്ളിക്കളയേണ്ട കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒന്ന് രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് മുതൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ജിഹ്വകളും അവരുടെ സോഷ്യൽ ഹാൻഡിലുകൾ നിരന്തരമായി പ്രചരിപ്പിക്കുന്നൊരു കാര്യം എന്താ? ഇവിടെ സംഘി പോലീസാണ് ഭരണം നടത്തുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ആഭ്യന്തര വകുപ്പ് ആർ എസ് എസിന്റെ കയ്യിലാണ്.
നിങ്ങൾ കേട്ടിരിക്കുന്നൊരു വാർത്തയായിരിക്കും. മീഡിയ വൺ അടക്കമുള്ള മാധ്യമ പത്രം അടക്കമുള്ള ജമാഅത്തിന്റെ എല്ലാ പ്രസിദ്ധീകരണങ്ങളും നിരന്തരം കാണുന്ന ലേഖനങ്ങളും കുറിപ്പുകളും അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പരിശോധിച്ചാൽ നിരന്തരം കാണുന്ന കാര്യമാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് സംഘി പരിവാറിന്റെ നിയന്ത്രണത്തിലാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വല്ല വാസ്തവും അതിലുണ്ടോ? ഞാൻ കാസർഗോഡ് നിന്ന് വരുന്ന ആളാണ്. ബഹുമാനപ്പെട്ട സി എച്ച് കുഞ്ഞമ്പു ഇവിടെ എം എൽ എ ആയിട്ടുണ്ട്, ഈ നമ്മുടെ വേദിയിലുണ്ട്. ഉദുമ എം എൽ എ ആണ് അദ്ദേഹം. കാസർഗോഡ് ജില്ലയിലെ നിന്നുള്ള സി പി എമ്മിലെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതാം തീയതി കാസർഗോഡ് ചൂരി ജുമാ മസ്ജിദിൽ വെച്ച് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഒരു കർണാടകക്കാരൻ കൊല്ലപ്പെട്ടിരുന്നു. ആ കൊലപാതകത്തിൽ മൂന്ന് ആർ എസ് എസ്സുകാരെയാണ് മൂന്നാം ദിവസം കേരള പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിന്റെയും രണ്ടായിരത്തി പതിനേഴിന്റെയും ഇടയിൽ കാസർഗോഡ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ മാത്രം ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട നാല് പേരാണ് കൊല്ലപ്പെടുന്നത്. ഈ റിയാസ് മൗലവിക്ക് മുമ്പ് മൂന്ന് പേർ കൊല്ലപ്പെടുമ്പോഴും സംസ്ഥാനം ഭരിക്കുന്നത് ബഹുമാന്യനായ പരേതനായ ഉമ്മൻചാണ്ടിയാണ്. ആ മന്ത്രിസഭയിൽ മുസ്ലിം ലീഗിന് അഞ്ച് മന്ത്രിമാരുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന് അഞ്ച് മന്ത്രിമാരുണ്ടായിരുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട കാസർഗോഡ് എം എൽ എ നെല്ലിക്കുന്നായിരുന്നു. അന്ന് ആ റിയാസ് മൗലവിയുടെ കൊലപാതകത്തിന് മുമ്പ് നടന്ന ഒരു കൊലപാതകത്തിലും പ്രതികളെ തടവ് വിചാരണക്കാരായി നിയന്ത്രിക്കാൻ യു ഡി എഫ് സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. പിണറായി വിജയൻ ഗവൺമെന്റ് വന്ന സമയത്ത് റിയാസ് മൗലവി കൊല്ലപ്പെടുകയും ആ കേസിലെ പ്രതികൾ ഏഴ് വർഷവും ഏഴ് ദിവസവുമാണ് ജയിലിൽ വിചാരണ തടവുകാരായി കഴിഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് മാർച്ചിന് ശേഷം കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മതവർഗ മതസ്പർദ്ധയുടെ പേരിൽ ഒരൊറ്റ കൊലപാതകം പോലും നടന്നിരുന്നില്ല. അത് ഈ ഗവൺമെന്റിന്റെ ചങ്കൂറ്റമാണ്. അവിടെ മാത്രമല്ല, നിങ്ങൾ ആലോചിക്കേണ്ട, കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ കേരളത്തിൽ മതത്തിന്റെ പേരിൽ ഒരൊറ്റ വെടിവെപ്പ് പോലും ഉണ്ടായിരുന്നില്ല, ഒരൊറ്റ കലാപം പോലും ഉണ്ടായിരുന്നില്ല. ന്യൂനപക്ഷങ്ങൾക്കും വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കും ഏറ്റവും സന്തോഷകരമായി ജീവിക്കാൻ ഉള്ള സാഹചര്യം ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനത്തേക്കാൾ ഭേദപ്പെട്ട രീതിയിൽ കേരളത്തിലുണ്ട്. എന്താ തൊട്ടപ്പുറത്തെ കർണാടകയുടെ അവസ്ഥ? മലപ്പുറം ജില്ലയിലെ വേങ്ങരയിൽ നിന്നുള്ള ഒരാള് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി അഷ്റഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മംഗലാപുരത്ത് മോബ് ലിഞ്ചിങ്ങിന് ആർ എസ് എസ്സുകാർ കൊന്നു. ഞങ്ങളുടെ Kasaragod M L A A K M Ashraf ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നിർദ്ദേശപ്രകാരം അവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടു. ആ പ്രതികളെ ശിക്ഷിക്കണം, ആ പ്രതികൾക്ക് നിയമ നിയമപരമായ എല്ലാ ശിക്ഷയും ലഭിക്കണമെന്നും ആ കൊല്ലപ്പെട്ട അഷ്റഫിന് നഷ്ടപരിഹാരം കിട്ടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകി. എന്നാൽ കുറ്റകൃത്യം നടന്ന ആർ എസ് എസ്സുകാര് നാൽപ്പതാമത്തെ ദിവസം ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന വാർത്തയാണ് നമ്മൾ പത്രത്തിൽ വായിക്കുന്നത്. കഴിഞ്ഞില്ല, തൊട്ടപ്പുറത്ത് വേറൊരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടയാളും സീതാരാമ ഭരിക്കുന്ന കർണാടകയിൽ കൊല്ലപ്പെടുകയാണ്. നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കണം. അവിടെ മുസ്ലിം ലീഗിന് പരാതിയില്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് പരാതിയില്ല. കേരളത്തിൽ രണ്ടായിരത്തി പതിനാല് റിയാസ് മൗലവിന്റെ കൊലപാതകത്തിന് ശേഷം ഒരൊറ്റ വർഗീയ കൊലപാതകം നടന്നിട്ടില്ല കാസർഗോഡ് ജില്ലയിൽ. വളരെ പല ഘട്ടങ്ങളിലും ആലപ്പുഴയിലും തൃശ്ശൂരും ഒക്കെ പാലക്കാടുമൊക്കെ വലിയ വർഗീയ കലാപങ്ങൾ ഉണ്ടാകാൻ സാഹചര്യമുണ്ടായിരുന്നു. എസ് ഡി പി ഐയും ആർ എസ് എസും വലിയ രീതിയിൽ ആൾക്കാരുടെ ഇടയിൽ വർഗീയ കലാ ശിഥിലീകരണം ഉണ്ടാക്കാൻ ശ്രമം നടത്തിയിരുന്നു. അതൊക്കെ പോലീസ് കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. ഏതെങ്കിലും മുസ്ലിം സഹോദരന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കാതിരുന്നിട്ടുണ്ടോ? എന്താണ്? ഏതെങ്കിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരോ അല്ലാത്ത വിഭാഗത്തിൽപ്പെട്ടവരുള്ള ഏതെങ്കിലും തർക്കത്തിൽ പോലീസ് പക്ഷപാതപരമായ സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആലോചിക്കണം. എന്താണ് എസ് ടി ജമാഅത്തെ ഇസ്ലാമിയും യു ഡി ഈ മുസ്ലിം ലീഗും ഉയർത്തുന്ന സംഘി പോലീസ് വൽക്കരണത്തെ എന്ന എന്ന വാക്കുകൾക്ക് വല്ല അടിസ്ഥാനമുണ്ടോ? നിരന്തരമായി ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ശിഥിലീകരണമുണ്ടാക്കാൻ, അരക്ഷിത ബോധമുണ്ടാക്കാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി അവരുടെ ജിഹ്വകളും കൊണ്ടുപിടിച്ച് ശ്രമം നടത്തുകയാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇന്ത്യയിലെ മറ്റെല്ലാ ജനവിഭാഗങ്ങളെ പോലെ, സംസ്ഥാനത്തെ മറ്റെല്ലാ ജനവിഭാഗങ്ങളെ പോലെ തുല്യതയും തുല്യമായ എല്ലാ പരിഗണനയും കിട്ടുന്ന ജനവിഭാഗങ്ങളാണ് കേരളത്തിലെ എല്ലാ ന്യൂനപക്ഷങ്ങളും. അതുകൊണ്ട് സംഘി പോലീസ് എന്ന് പറയുന്ന കെണി വെച്ച് ന്യൂനപക്ഷങ്ങളെ വലയിലാക്കാനുള്ള ശ്രമം നമ്മൾ തിരിച്ചറിയണം. ജമാഅത്തെ ഇസ്ലാമിയുമായി വെൽഫെയർ പാർട്ടിയുമായുള്ള ഈ യു ഡി എഫിന്റെ ബാന്ധവം കേരളത്തിന്റെ മതേതര മുഖത്തിനേറ്റ അടിയാണ്. ഇതിനെ തിരിച്ചടിക്കാൻ, ഇതിനൊരു ശിക്ഷ നൽകുവാൻ ഈ നിലമ്പൂരിലെ വോട്ടർമാർ അവരുടെ സമ്മതിദാനാവകാശം ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.